Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. കൂട്ടുകാരെ, ഇന്നലെയായിരുന്നു 10th level prelims 2025 മൂന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞത്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഒട്ടനവധി സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ചത് കാരണമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏറെ പ്രയോജനപരമായ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. കൂട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്, നമ്മൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയോളമായി കണ്ടിന്യൂസ് ആയിട്ട് 10th പ്രിലിംസിന്റെ ക്ലാസ്സുകൾ നൽകുകയായിരുന്നു. 2 ദിവസം മുമ്പ് എടുത്ത ക്ലാസ്, ആ ഒരു ക്ലാസിന്റെ വീഡിയോയുടെ തമ്മിലാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ക്ലാസ് കണ്ട കൂട്ടുകാർക്കറിയാം, അതല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് ശേഷം ഈ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. ഈ ക്ലാസ്സിനകത്ത് ഞാനിട്ടതാ, ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്തിട്ട ഡ്രസ്സുമായി ഇതാ അതിന്റെ ഒരു തമ്മിനയില് ആ വീഡിയോയുടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, നമ്മുടെ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. വെറും 10 ക്ലാസ്സുകൾ മാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 60-70 മുകളിൽ മാർക്ക് പ്രിലിംസിന് കിട്ടുമെന്നും ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ഒരു ഫോട്ടോ അതാണ് ഞാൻ ഈ പിറകിൽ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കേരള ചരിത്രം എന്ന് പറയുന്ന ക്ലാസ് കാണണമേ എന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പറയുകയാണ്. അപ്പൊ ഇന്നലെയായിട്ട്, ഇന്ന് രാവിലെയായിട്ട് മെസ്സേജ് അയച്ച കൂട്ടുകാര് ഒരുപാട് പേരോട് നന്ദിയുണ്ട്. കാരണം ആ ഒരൊറ്റ വീഡിയോ ക്ലാസ്സിൽ നിന്നും ഇന്നലത്തെ പരീക്ഷയിൽ മാത്രം 15-ലധികം ചോദ്യങ്ങളാണ് ഒരൊറ്റ ക്ലാസ് എന്ന് ചോദിച്ചത്. കൂടാതെ ഈ ഒരാഴ്ചയായിട്ട് എടുത്ത ക്ലാസ്സിൽ നിന്നാണ് മുഴുവൻ GK-യിലെ ഒരു 85-90% ചോദ്യങ്ങളും വന്നത്. ഇത് വെറുതെ പറയുകയല്ല, ഞാനൊന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക്. കുറച്ചധികം കാര്യങ്ങൾ ഇനിയുള്ള ഘട്ടം പരീക്ഷ എഴുതാൻ പോകുന്നവരോടും, അതുപോലെ 2025 ASM assistant salesman exam secretariat OA ഇന്നലെ നല്ല മാർക്ക് വാങ്ങിയ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള അംഗങ്ങൾ 80-ന് മുകളിൽ മാർക്ക് വാങ്ങിയ ഒരുപാട് പേരുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ പോകുന്നവരുടെ മാർക്ക് നിങ്ങൾക്ക് നോക്കാം, നല്ല മാർക്ക് വാങ്ങിയവരായിരിക്കും. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ സത്യസന്ധമായ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുമെന്ന്. കാരണം നിങ്ങളാണ് എന്നോട് ഇത് പറഞ്ഞത്. പല യൂട്യൂബ് ചാനലുകളും കേരളത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളും ഇത്തരം വീഡിയോകൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളെ കണ്ണിനെ എന്താ പറയുക, പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലുള്ള തമ്പ്നെയിലൊക്കെ വെച്ചുകൊണ്ട് പല വീഡിയോസും ഞാൻ ചെയ്യാറില്ല. അതല്ലെങ്കിൽ വെറുതെ മോട്ടിവേഷൻ, ഇതാ ഇങ്ങനെ പഠിക്കൂ അങ്ങനെ പഠിക്കൂ എന്നൊക്കെ തുടങ്ങിയ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിരുന്നു 3-4 വർഷം മുമ്പ്. ഇപ്പൊ അതൊന്നും ചെയ്യാറില്ല. കണ്ടന്റുകൾ പഠിക്കാനുള്ള ക്ലാസ്സുകൾ മാത്രം നൽകുന്നു, ആവശ്യമുള്ളവരത് കാണുന്നു. അതുകൊണ്ട് തന്നെ വ്യൂസ് ഒക്കെ കുറവാണ്. പക്ഷെ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇത്തരത്തില് ടെലഗ്രാമിലൂടെ ഇന്നലെ നമ്മൾ ആൻസർ കീ ഡിസ്കസ് ചെയ്ത സമയത്ത് ഞങ്ങളെ കുടുംബത്തിൽ വളരെ 100-200 പേര് മാത്രം കേൾക്കുന്ന കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതൊന്ന് യൂട്യൂബിലൂടെ പറയണം, കാരണം എല്ലാവരും ഇങ്ങനെ പറയാറുണ്ടെന്ന് പറയും. കാരണം ഒരു ക്ലാസ്സിൽ നിന്ന് മാത്രം അവർക്ക് ഈ പറയുന്ന 18ഓളം ചോദ്യങ്ങൾ ഒരു ചോദ്യം ഒഴിച്ച്, AKGയെ കുറിച്ചുള്ള ഒരു ചോദ്യം ഒഴിച്ച് ബാക്കി മുഴുവൻ ചോദ്യങ്ങളും നോക്കൂ. അയ്യങ്കാളി ജനിച്ചത്, ഇത് ക്വസ്റ്റ്യൻ കോഡ് D ആണ്. അയ്യങ്കാളി ജനിച്ചത് ഇത് എല്ലാവർക്കും അറിയില്ലേ? ഇയാളിപ്പോ പ്രത്യേകിച്ച് പറയണോ എന്ന് ചിന്തിക്കുന്ന വിമർശകരോടുള്ള ഉത്തരം ഞാൻ അവസാനം പറയാട്ടോ. ഒരുപാട് പേര് നല്ലൊരു ശത്രുക്കൾ എനിക്കുണ്ട്, അവർ നല്ല രൂപത്തിൽ കമന്റ് ചെയ്യും, അവരോടുള്ള ഉത്തരം ഞാൻ അവസാനം പറയാം, അതവിടെ നിൽക്കട്ടെ. ഈ ഒരു അയ്യങ്കാളിയെ കുറിച്ച് പറയുമ്പോൾ നോക്കൂ, ആഗസ്റ്റ് മാസം 28 എന്നുള്ളത് കൂട്ടുകാർക്ക് അറിയാം. പക്ഷേ ഈ ഒരാഴ്ചയായി ഞാൻ എടുത്ത ക്ലാസ് കേട്ടവർക്ക് ഓർമ്മയുണ്ടാവും, ഒരു 4 തവണയെങ്കിലും ഞാൻ ഓഗസ്റ്റ് 20, ഓഗസ്റ്റ് 25, 28 ഗുരു ചട്ടമ്പീസ് അയ്യങ്കാളി ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തു. ഈ കഴിഞ്ഞൊരു 6 മാസം നമ്മുടെ ടെലഗ്രാമിലെ പിള്ളേർക്ക് അവർക്ക് തന്നെ മടുപ്പാണ് ഇതിങ്ങനെ റിപ്പീറ്റ്. എന്തിനാണ് ഇതിപ്പോ ഇങ്ങനെ പറയുന്നത്? ഇന്നലെ പരീക്ഷ അവർ പറഞ്ഞു സംഗതി കത്തി, കാരണം പെട്ടെന്ന് പരീക്ഷ ആണെന്ന് ഒരു കൺഫ്യൂഷൻ വരും. കാരണം വിവേകാനന്ദ സ്വാമികൾ ജനിച്ചതും പൽപ്പ് ജനിച്ചതും അയ്യങ്കാളി ജനിച്ചതും ഇതേ മാസം തന്നെ 100 തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഡേറ്റ് പെട്ടെന്നൊന്ന് കത്താൻ വേണ്ടി ഉപകാരം ചെയ്തു എന്ന് പറഞ്ഞു. സന്തോഷം. ഈ ക്ലാസ്സിൽ ഇതാണ് ഞാൻ പറയുന്ന കാര്യം, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, പെട്ടെന്ന് പറയുകയാണ്. EV Ramaswamy Naicker എല്ലാവർക്കും അറിയാം, ഈ ഓപ്ഷൻ നോക്കിയാൽ വൈക്കം കിട്ടും. പക്ഷേ നമ്മൾ വളരെ കൃത്യമായിട്ട് കുറച്ചധികം കാര്യങ്ങൾ ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അടുത്ത ഘട്ടക്കാരിതാ ഈ ക്ലാസ് കാണുക. നോക്കൂ, നിങ്ങൾ എന്റെ കോസ്റ്റ്യൂംസോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണാം. വെറും ഞാൻ പറഞ്ഞ ഒരൊറ്റ ക്ലാസ് ആണ്. അത് ആ ഒരൊറ്റ ക്ലാസ് 15 മണിക്കൂർ ക്ലാസ് അല്ല, ചെറിയൊരു ക്ലാസ് ഒരൊറ്റ സ്ട്രെച്ചിൽ എടുത്ത ക്ലാസ് ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ ചോദിക്കും SCERT തന്നെയല്ലേ ചോദിച്ചത്, നമ്മുടെ പല പ്രമുഖ സാർമാരും പറഞ്ഞിട്ട് ഒരൊറ്റ ചാപ്റ്റർ എന്നാ ചോദ്യം ചോദിക്കുക. മകളെ, ആ ചാപ്റ്റർ പഠിച്ചാലും ഇന്നലത്തെ പരീക്ഷയിൽ ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക് കുറച്ച് നല്ല ചോദ്യങ്ങളുണ്ട്. അത് ആ ചാപ്റ്റർ വെറുതെ വായിക്കണമെന്ന് കിട്ടിക്കോളുന്നില്ല. ഇപ്പൊ നമ്മള് ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. താഴെ കൊടുത്തിരിക്കുന്ന വേറിട്ട വ്യക്തി അല്ലെ, MG Ranade Indian നവോത്ഥാന നായകനാണ്, ബാക്കിയെല്ലാം കേരളത്തിലാണ് കിട്ടും. അതുപോലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളി, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ KM Panicker, ഇനി അഥവാ VP Menon ചിലപ്പോൾ എഴുതിയവരുണ്ടാവും, തെറ്റിച്ചവരുണ്ടാവും, നെഗറ്റീവ് വന്നു. പക്ഷേ നമ്മുടെ ക്ലാസ് കണ്ടവർക്ക് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, VP Menon എഴുതരുതേ എഴുതരുതേ, KM Panicker ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. പിന്നെ ഓർഡർ തന്നെ പോവാ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിയും അരാജകത്വവും. PYQ എല്ലാവർക്കും കിട്ടും. പക്ഷേ ഇതാ ഈ ക്ലാസ്സിനുള്ളിൽ ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ട് ക്ലാസ്സിൽ കൃത്യമായിട്ട് പറഞ്ഞു. നിങ്ങൾ ഈ ബോക്സ് നോക്കിയേ, ഗാന്ധിയും അരാജകത്വവും. ഫദ്ദ, ഇതൊരു പ്രധാനപ്പെട്ടതാണ്. ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കുകയുള്ളത് വേറെ വിഷയം, PSCയുടെ കാര്യം. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് ഫത്തുൽ മുബീൻ എന്ന് ഞാൻ എഴുതിയിട്ട് അവിടെ ഞാനിതാ 16-ാം നൂറ്റാണ്ട് കണ്ട നിങ്ങൾ, ഞാനിപ്പോ വരച്ചല്ല, ആ ക്ലാസ്സിൽ അണ്ടർലൈൻ ചെയ്താണ്. എന്നിട്ട് കൃത്യമായിട്ട് ഫത്ഹുൽ മുബീനും ഫത്ഹുൽ മുജാഹിദീനും തുഹ്ഫത്തുൽ മുജാഹിദീനും അല്ലെ, തുഹ്ഫത്തുൽ മുവാഹിദീനും രാജാറാം മോഹന്റെ കൃതിയില്ലേ, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് 16-ാം നൂറ്റാണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ 1ഉം 2ഉം ഈ സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലാവും ആ ക്ലാസ് കണ്ടവർക്ക്. നല്ലൊരു ചോദ്യമാണിത്. ഇതാ ഞാൻ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളെ കുറിച്ചും അവകാശവാദം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം ഇന്നലത്തെ പരീക്ഷയിൽ ഒരു 10-40 മാർക്ക് നിങ്ങളിപ്പം കമന്റ് ചെയ്യും, എല്ലാവർക്കും അറിയുന്നില്ലേ, PYക്ക് നോക്കിയാൽ കിട്ടില്ല, എല്ലാ സ്ഥാപനങ്ങളും പഠിക്കും, ശരിയാണ്. പക്ഷെ ഇതൊന്നും എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുപോലെ വനിതാ സമ്മേളനം, ഇതും കൂട്ടുകാർക്ക് ഒരുപക്ഷെ അറിയാം. പക്ഷെ മഞ്ചേരി എഴുതിയവരും അല്ലെങ്കിൽ വൈക്കമോ അല്ലെങ്കിൽ കൊച്ചിയോ ഒക്കെ ചിന്തിക്കാം. ഇവിടെ ഞാൻ കൃത്യമായിട്ട് വടകര എന്ന് എഴുതിയിട്ട് ക്ലാസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അതൊക്കെ ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞു. ഒക്കെ ഒരേ വീഡിയോ കണ്ട നിങ്ങളെല്ലാം ഒരേ വീഡിയോ ആണ്. അവിടെയാണ് 2 ദിവസം മുമ്പ്, ഇന്ന് ജനുവരി മാസം 26-ാം തീയതിയാണ്, ജനുവരി 24-ാം തീയതി ഞാൻ എടുത്ത ക്ലാസ്സിൽ ഞാൻ കൃത്യമായിട്ട് തലേ ദിവസം എടുത്ത ക്ലാസ്സിൽ പറയുന്നുണ്ട്, ദർസർജി റാവു സാഹിബ്, ദർസർ സാഹിബ് കണ്ടോ നിങ്ങൾ? ദർസർ ദർസർ എടുത്തെടുത്ത് പറയുന്നത് ഇത് ലാറ്റിൻ പേരാണ്. ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. ദർസർ എന്ന ലാറ്റിൻ വാക്കിനർത്ഥം വൈദ്യൻ എന്നാണ് അല്ലെ? ദർസർ സാഹിബിന്റെ ബംഗ്ലാവിനെ കുറിച്ച് പറയുന്നു. ഇതേ നമ്മുടെ ടെലഗ്രാമിലെ പിള്ളേരോട് അവരുണ്ടെങ്കിൽ അവരൊന്ന് കമന്റ് ചെയ്യണം എന്റെ അഭിപ്രായം. കാരണം അയ്യത്താൻ ഗോപാലിന്റെ ഈ ദർസർജി എന്ന് ഞാൻ ചുരുങ്ങിയത് ഒരു 20 പ്രാവശ്യമെങ്കിലും ഈ ഒരു 1.5 മാസം കൊണ്ട് ടെലഗ്രാം പറഞ്ഞിട്ടുണ്ടാവും. കാരണം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഹിസ്റ്ററിയിൽ ഈ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയാം. അപ്പൊ ഇത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല, നല്ല ചോദ്യമാണ്. പക്ഷേ PYക്ക് നോക്കുന്നവർക്ക് അല്ലെങ്കിൽ ഓപ്ഷൻ വെച്ചിട്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിനിടയിൽ ചെറിയൊരു കാര്യം, നമ്മുടെ ടെലഗ്രാമിന്റെ കാര്യം പറഞ്ഞല്ലോ. ടെലഗ്രാമിലൂടെ വളരെ തുച്ഛമായ കറണ്ട് അഫയേഴ്സിന് ഒരു 50 രൂപ, SCERT ഒരു 50 രൂപ മന്ത്ലി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു പഠിച്ചു പോകുന്ന ഒരു കൂട്ടായ്മ. LDC LGSന്റെ സമയത്ത് നമ്മൾ നല്ല രൂപത്തിൽ 1000 പേരോളം പഠിച്ചിട്ട് അതിനകത്തൊരു 100-100-ലധികം ആളുകൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ LGSനൊക്കെ പറ്റിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിന് ശേഷം നമ്മൾ 2025 നോക്കൂ മക്കളെ, കമ്പനി ബോർഡ് LGS ലക്ഷ്യം വെക്കുന്ന ആളുകൾ ഏറ്റവും നല്ലൊരു പോസ്റ്റാണ്. VFA, beverage LD ഒക്കെ വിളിക്കാൻ പോവുകയാണ്. അതുപോലെ ഇപ്പം നിലവിലുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ കൂടി അതിന്റെ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി അപേക്ഷിക്കാം. അപേക്ഷിക്കാത്തുണ്ടെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ വരാൻ പോകുന്ന പ്രിലിംസ് കഴിഞ്ഞിട്ടുള്ള മെയിൻസ്, അതിന് ചിട്ടയായിട്ട് ഇംഗ്ലീഷും മലയാളവും മാത്സും ഡെയിലി വൊക്കാബുലറി ഒക്കെ പഠിച്ച് കൃത്യമായിട്ട് ഒരു കൂട്ടായ്മയാണ്. 2 മെന്റർമാർ നിങ്ങൾക്ക് ഉണ്ടാവും. അതിനകത്ത് 150 പേരെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഡൗട്ട് ചോദിക്കുക, 24/7 അവർ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് മെന്റർമാരുണ്ടാവും. ഡെയിലി എക്സാം എഴുതി കൃത്യമായിട്ട് റിവിഷൻ ചെയ്ത് ക്ലാസ്സുകൾ മിക്കവാറും ഓഡിയോ ക്ലാസ്സുകൾ ഞാൻ തന്നെയാണ് മുഴുവൻ എടുക്കാറ്. ഇംഗ്ലീഷിനും മലയാളത്തിനൊക്കെ ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കമ്പയർ സ്റ്റഡി പോലെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വരും. അങ്ങനെ ഒരു കൂട്ടായ്മ നമ്മളൊരു ജൂൺ ജൂലൈ വരെയൊക്കെ ഇങ്ങനെ പോകും. അതിനുശേഷം എക്സാം വരെ തുടർന്ന് പോകും. പക്ഷെ നിങ്ങൾക്ക് ഒരു മന്ത്ലി ഫീസ് നിങ്ങൾ അപ്പം അടയ്ക്കണം. അപ്പൊ ചെറിയൊരു ഫീസ് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ടെലഗ്രാമിൽ എന്താ പറയാ ഈ പറയുന്ന പിള്ളേരോടൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ടെലഗ്രാം പരസ്യമോ കാര്യങ്ങളൊന്നും ചെയ്യാറുള്ള ആപ്പോ അല്ലെങ്കിൽ ഒരുപാട് ആയിരക്കണക്കിന് പിള്ളേർ പഠിക്കുന്ന സെറ്റപ്പ് ഒന്നുമല്ല, വളരെ കുറച്ച് പേരായതുകൊണ്ട് നല്ല രൂപത്തിൽ പഠിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഫെബ്രുവരി മാസം തുടങ്ങുള്ളൂ. പക്ഷേ 150 പേരുടെ ബാച്ച് ഓൾറെഡി ഉണ്ട്, ഗോൾഡൻ ബാച്ച്. നെക്സ്റ്റ് ബാച്ച് ഒരു 100-ഓ 150 പേരുണ്ടാവും. ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിനകത്തേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഉള്ളൂ. നോക്കൂ, ഞാൻ അതിന്റെ ഫ്ലോ പോയി പോയി ക്ഷമിക്കണം. ഒമ്പതാമത്തെ ചോദ്യം കഴിഞ്ഞാൽ പിന്നെ 10ാമത്തെ ചോദ്യം നോക്കൂ നിങ്ങൾ. GP Pillai അല്ലെ? GP പിള്ളയെ കുറിച്ച് പറയുമ്പോൾ കണ്ടോ ഇത് ഇതുപോലെ. അപ്പൊ നിങ്ങൾ ചോദിക്കും SCERT, എടാ SCERT ആണോ ഇത്? GP പിള്ളയെ കുറിച്ച് പാട്ട് പാടി പല ക്ലാസ്സിലും ഞാനിത് പറയാറുണ്ട്. പോയിന്റുകൾ നോക്കിക്കേ നിങ്ങൾ, അതിനകത്ത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. മലയാളി മെമ്മോറിയലിനെ കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവിടെ വേണം മലയാളി മെമ്മോറിയൽ ചോദിക്കേണ്ട. ഈ പേജിന്റെ സ്ലൈഡിന് തൊട്ട് മുമ്പ് ഞാൻ മലയാളി മെമ്മോറിയലിനെ കുറിച്ചാണ് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ആളെന്ന രൂപത്തിലാണ് GP പിള്ളയെ കുറിച്ച് പറയുന്നത്. എല്ലാം വേണ്ട ഒരേ ഇത്, കുമ്പിടി ഒന്നുമല്ല, ഒരേ ആള് തന്നെ അല്ലേ? ഇന്നലെ പിള്ളേർ പറഞ്ഞു സാറിന്റെ മുടി കണ്ടോ, അടുത്ത സ്ലൈഡിൽ അത് വരുന്നുണ്ട്. കാരണം കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, ഇതൊക്കെ നല്ലൊരു ചോദ്യമാടാ. ഈ ചോദ്യത്തിനകത്ത് നിങ്ങൾക്ക് എസ് നീലകണ്ഠ അയ്യറോ ഇക്കണ്ട വാര്യറോ ഒക്കെ കിട്ടുമ്പോ ഷൺമുഖം ചെട്ടി കണ്ടോ, ഇക്കണ്ട വാര്യർ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ കണ്ടോ, എസ് നീലകണ്ഠ അയ്യറെ കുറിച്ച് കൃത്യമായിട്ട് ക്ലാസ്സിൽ പറയാണ്. അപ്പൊ RK Shanmugham Chetty കിട്ടും. ഇതേ ഞാൻ തന്നെ അഗസ്തീശ്വരം കണ്ടോ നിങ്ങൾ, ഇതൊരു കോഡാക്കുന്നുണ്ട്, രസകരമായ കോഡാണ്. പാട്ടുപാടി കോഡ് പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ക്ലാസ്സുകൾ എടുത്തത്. ഒരേ ക്ലാസ് കണ്ട നിങ്ങൾക്ക് അഗസ്തീശ്വരം കിട്ടും. നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇതാ വീണ്ടും ഞാൻ തന്നെ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എല്ലാവർക്കും കിട്ടുന്ന ചോദ്യമാണ്. എന്നാലും അദ്ദേഹത്തിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഡൗട്ട് ആയാലോ, കൊല്ലത്താണോ കാരണം പന്മനയുണ്ട്, കണ്ണൻമൂലയുണ്ട്, ഡൗട്ട് വരുന്നവരുണ്ടാവും, കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ കല്ലുമാല സമരത്തെക്കുറിച്ചും അല്ലെ വില്ലുവണ്ടി യാത്രയെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് എക്സ്ട്രാ പോയിന്റ് ഉൾപ്പെടെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ചോദ്യം കണ്ടില്ലേ നിങ്ങൾ? തിരുക്കൊച്ചിയൊക്കെ എല്ലാവർക്കും കിട്ടും. PYQ ആണെന്നൊക്കെ പറഞ്ഞാലും പരീക്ഷകൾ മക്കളെ 49 ജനുവരി 12 ഉണ്ട്, ജൂലൈ 1 ഉണ്ട്, ഇനി 48 ഉണ്ട്. കണ്ടോ, വലുതാക്കി കൊടുക്കുക, SCERT ഒന്നും അല്ല, ചുവന്ന കടല് വലുതാക്കി കൊടുത്ത് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുക. ജൂലൈ 1 ഒരൊറ്റ ക്ലാസ്സിന്റെ കാര്യം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാലോ, ആപ്പിലൊന്നും പോണ്ട. കണ്ട നിങ്ങൾ ആത്മവിദ്യാ സംഘത്തെ കുറിച്ച് പറയുകയാണ് 17-ന് കൃത്യമായിട്ട് ക്ലാസ്സിൽ പറയുകയാണ്. ഇത് വെറും 2 ദിവസം മുമ്പത്തെ ക്ലാസ് ആണേ. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോ ഹിസ്റ്ററിയിൽ മാത്രം ചോദിച്ച ഒരു ചോദ്യം ചോദിച്ചു, ബാക്കി 18 ചോദ്യത്തിൽ 17 ചോദ്യവും നമ്മൾ ഈ ക്ലാസ്സിൽ നിന്ന് വന്നതാണ്. ഇത് എന്നെ സംബന്ധിച്ച് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ആവേശമൊന്നും കരുതല്ലേ. നമ്മൾ ഈ പണി തുടങ്ങിയിട്ട് 4 വർഷമായി, PSC പഠിപ്പിക്കാൻ ഇറങ്ങിയിട്ട് വേറെ ഒരു യോഗ്യതയും നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാനോ വലിയ വലിയ റാങ്ക് നേടിയ കാര്യങ്ങളൊന്നും പറയാല്ലെങ്കിലും ഈ PSC പഠിപ്പിക്കുന്ന ചെറിയ ചെറിയ അധ്യാപകർ കേരളത്തിൽ ഒരുപാടുണ്ട്. അവരെ പോലെ ഞാനും ഇങ്ങനെ സൈഡായിട്ട് ഉപജീവന മാർഗം എന്ന രൂപത്തിൽ 8 വർഷത്തിന് മുകളിലായി ഇവിടെ നിൽക്കുന്നത്. ആ ഒരു അനുഭവത്തിനെ വിളിച്ച് അതാ ഞാൻ പറഞ്ഞേ, നല്ല പ്രിയപ്പെട്ട സ്നേഹം തോന്നുന്ന ശത്രുക്കൾ ഉണ്ടാവും. അവർ കമന്റ് ചെയ്തു, അവരുടെ കമന്റ് ഒന്നും ആരും നോക്കാൻ പോകുന്നില്ല. എനിക്ക് എന്നെ വിശ്വസിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് 3-4 വർഷം മുമ്പ് ഇത് തുടങ്ങിയത്. അന്നും യൂട്യൂബിൽ നിൽക്കുന്നുണ്ട്, ഇന്നും നൈസായിട്ടാണെങ്കിലും, കാരണം നമ്മുടെ പല ജീവിത പ്രാരാബ്ദങ്ങളും പല ജോലിയും ചെയ്യുന്നതിനിടയ്ക്ക് ഇവിടെ വരുന്നു. അപ്പൊ ജീവിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുമ്പോൾ തിരക്ക് കാരണം ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ 2025 നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും തുടർന്ന് ക്ലാസ്സുകളും നിങ്ങൾക്ക് യൂട്യൂബിലൂടെയൊക്കെ തരും. അപ്പൊ അതൊക്കെ ഒരു എന്താ പറയാ മുന്നോട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് നിങ്ങളൊരു സപ്പോർട്ട് വേണം. അതുകൊണ്ട് കൂടി ഇനി സയൻസിന്റെ കാര്യം പൊതുവേ നമ്മൾ പറയാറില്ല. സയൻസ് നോക്കൂ, ഇതൊക്കെ ഒരേ ക്ലാസ്സിന്റെ കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു 5 വീഡിയോ ക്ലാസ്സുകൾ മാത്രം കാണാൻ പറഞ്ഞു. ഇപ്പൊ പ്രിയങ്ക പ്രിയങ്കരിയാ നിങ്ങൾ എത്ര തവണയാ ഇതൊന്ന് ചോദിക്കേ ചോദിക്കേ ഇന്നലെ 25-ാം തീയതി രാവിലെ ഞാൻ ക്ലാസ് എടുത്ത് പറഞ്ഞു. പ്രിയങ്ക എന്ന് പറഞ്ഞ കട്ടിങ് രാത്രി ക്ലാസ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും അല്ലെ? രാവിലെ ക്ലാസ് 5:30 ക്ലാസ് ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ പറഞ്ഞിരുന്നു പ്രിയങ്ക ചോദിക്കും. അതുപോലെ തന്നെ പാട്ടുപാടി മാലക്കണ്ണേ ബെറി ബെറി ബിയും സ്കർവീസിയും ഡി കണയും ഒക്കെ പാട്ട് പാടുക. ഇനി അതൊക്കെ അവിടെ വെച്ച് ഒരു ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇന്നലെ നമ്മുടെ ലെൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ പറയുന്ന ദർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് 9ാം ക്ലാസ്സിലെ എളുപ്പമായി ട്രിക്ക്. നമ്മുടെ ടെലഗ്രാമിലെ പിള്ളേർക്ക് ഓർമ്മയുണ്ടാവും, ഒരു 10 പ്രാവശ്യമെങ്കിലും ഈ ഫിസിക്സിലെ ടോപ്പിക് ഞാൻ എടുത്തിട്ടുണ്ടാവും, പറഞ്ഞ് പറഞ്ഞ് ട്രിക്ക് വെച്ച് പഠിപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ എഫിനും പിക്കും ഇടയിലാണെങ്കിൽ എഫിനും സിക്കും ഇടയിലാണെങ്കിൽ ഒരിക്കലും മറക്കാത്ത രൂപത്തിൽ ആ യൂട്യൂബ് ക്ലാസ് ഉണ്ട്, ഫിസിക്കൽ സയൻസിന്റെ യൂട്യൂബ് ക്ലാസ് ലിങ്ക് നിങ്ങൾ ലൈവ് ക്ലാസ് കയറി നോക്ക്, വെറും ഒരു 10 ക്ലാസ് മുകളിലോട്ടാക്കി മതി, അവിടെ നിങ്ങൾക്ക് കാണാൻ കിട്ടും. ഇതാ ഇതേ ഞാൻ തന്നെയാണ്, ഒരേ യൂണിഫോം അല്ല പറയുന്ന ഡ്രസ്സ് കേട്ടില്ലേ നിങ്ങൾ. അപ്പൊ ഇത്തരത്തിൽ സയൻസ് ഐസോടോപ്പിനെ കുറിച്ചും ഹൈഡ്രജനെ കുറിച്ചും എല്ലാം നമ്മുടെ ഫിസിക്കൽ സയൻസിന്റെ ക്ലാസ്സിലുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, എല്ലാത്തിനും തെളിവ്. എടാ ഇന്നലെ 24-ാം തീയതി ഞാൻ ക്ലാസ് എടുത്തു. അപ്പൊ പലരും ചിന്തിച്ചിട്ടുണ്ടാവും ഇതൊന്നും ഈ കഴിഞ്ഞ ഘട്ടത്തിൽ വന്നില്ലല്ലേ, പിന്നെ ഇയാൾ എന്തിനാ ക്ലാസ് എടുക്കുന്നത്? ഞാൻ ഒന്നാമത്തെ ചോദ്യം ചോദിച്ച ജോഗ്രഫിയിൽ, ഇന്ത്യൻ ജോഗ്രഫിയിൽ പടിഞ്ഞാറൻ തീരസമുദ്രത്തെക്കുറിച്ചും കിഴക്കൻ തീരസമുദ്രത്തെക്കുറിച്ചുള്ള ടോപ്പിക് ആയിരുന്നു. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ യൂട്യൂബ് ക്ലാസ് കണ്ടു നോക്കി, കിഴക്കൻ തീരസമുദ്രം. ഞാൻ പറയുന്നുണ്ട് പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ ഒന്ന് കമന്റ് ചെയ്തേന്ന്. അപ്പൊ അതുപോലെ സംഭവിച്ചു, പടിഞ്ഞാറൻ തീരസമുദ്രത്തെക്കുറിച്ച് ചോദിച്ചു.
അതുപോലെ ചിലപ്പോ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മൻസൂർ സാറങ്ങാൻ പറയുന്നുണ്ട് ഇത് ഡിലീറ്റ് ആക്കാൻ സാധ്യതയുണ്ട്. കാരണം 4 ഓപ്ഷൻ വെച്ച് നോക്കുമ്പം പശ്ചിമ അസ്വസ്ഥത ഞാൻ 2 ദിവസം മുമ്പ് എടുത്ത ക്ലാസ് ആണ് കേട്ടോ. ഇതൊക്കെ 2 ദിവസം മുമ്പ് എടുത്ത ക്ലാസ്സാണ്, നിങ്ങൾ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. അതിനകത്ത് ഞാൻ പശ്ചിമ അസ്വസ്ഥതയെ കുറിച്ച് പറഞ്ഞു, ഇന്നലെ ചോദിച്ചു, പക്ഷേ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചും ഒന്ന് പരാമർശിക്കാം. പിന്നെ നമ്മുടെ സ്ഥിരം കോഡുകൾ ഇത് നിങ്ങൾ വായിച്ചു നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തത്. 2025 10th prelims ആദ്യഘട്ട അനുബന്ധ വസ്തുക്കൾ വെറും രണ്ടാഴ്ച മുമ്പ് എടുത്ത ക്ലാസ് ആണ്. അതിനകത്ത് കണ്ട സൂര്യഗ്രഹണം ഇതൊന്നും ഈ അടുത്ത കാലത്തൊന്നും ചോദിക്കാറില്ല. പക്ഷെ ഞാൻ എൻ്റെ പിള്ളേർക്ക് ഗൂഗിൾ ഫോം ഷീറ്റ് എക്സാം കൊടുത്തു. അതിന് ഞാൻ EMS Elamkulam Manakkal Shankara നമ്പൂതിരിപ്പാടിന്റെ code പഠിച്ചു. ഇതേ പാറ്റേണിൽ ഇതേ ക്വസ്റ്റ്യൻ അല്ലെ ഇന്നലെ ചോദിച്ചത് അല്ലേ? EMS MES പറഞ്ഞില്ലേ? വെറും രണ്ടാഴ്ച മുമ്പ് എടുത്ത ക്ലാസ്സാണ്. അപ്പൊ നമ്മുടെ എക്സാമിന്റെ ഒക്കെ ഒരു എഫക്റ്റ്, അതിനകത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതുപോലെയാണ് ഇന്നലത്തെ പരീക്ഷയുടെ 45ഓളം ചോദ്യങ്ങളുള്ളത് അതുപോലെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു 5 ചോദ്യം വന്നില്ല പഠിപ്പിക്കാത്തത് ഈ ഒരു. പക്ഷെ രണ്ടാം ഘട്ടത്തിൽ ഇതുപോലെയല്ല. രണ്ടാം ഘട്ടത്തിൽ എന്റെ ടെലഗ്രാമിലെ പിള്ളേരോട് ചോദിച്ചാൽ അവരോട് ഞാൻ പറഞ്ഞിട്ട് 20ഓളം GK ചോദ്യങ്ങൾ ഞാൻ പഠിപ്പിക്കാത്തതല്ല, നമ്മൾ പഠിക്കാത്തതായിരുന്നു. പക്ഷെ ഇന്നലത്തെ പരീക്ഷ അങ്ങനെയല്ല. ഒന്നാം ഘട്ടത്തിലും നല്ല രൂപത്തിൽ പഠിപ്പിച്ച് എന്നാ ചോദിച്ചത്. കറണ്ട് അഫയേഴ്സ് 2 ഘട്ടത്തിലും കഴിഞ്ഞ മുമ്പുണ്ടായിരുന്ന ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം കംപ്ലീറ്റ് നമ്മുടെ പിള്ളേർക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ കറണ്ട് അഫയേഴ്സ് കുറവായിരുന്നു. കറണ്ട് അഫയേഴ്സ് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് വിശദമായിട്ട്. ആ പറയുന്ന സാഹിത്യ നോവൽ എല്ലാം പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇത് പറഞ്ഞു വന്നത് ഇനി ഞാൻ ഭരണഘടനയിലേക്കും അതുപോലെ തന്നെ മറ്റുള്ള ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഭരണഘടനയിലെ നിങ്ങൾ നോക്കൂ, ഇത് വെറുതെ തള്ളിമറിക്കാണോ? 129K ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഹെഡിങ് നിങ്ങൾ കണ്ടോ, 10th prelims എന്നാ. അവിടെ നിങ്ങൾ ഒരു വർഷം മുമ്പുള്ള കാര്യം നോക്കണ്ട കൂട്ടുകാരെ. 10 മാർക്ക് വിട്ട് കളയുന്ന വെറുതെ ടൈറ്റിൽ കൊടുത്തല്ല. മുഴുവനും ഒറ്റ വീഡിയോയിൽ 40,000 ആൾ കണ്ടു ഹിസ്റ്ററി. അതിനകത്താണ് ഈ ചോദ്യങ്ങൾ മുഴുവൻ ഇന്നലത്തെ വന്നത്, മുഴുവൻ വിത്ത് പ്രൂഫ് ഇതുപോലെ തരാം ഞാൻ നിങ്ങൾക്ക്. കേരള ചരിത്രത്തിന്റെ ക്ലാസ്, അതിനകത്താണ് ഇതെല്ലാം വന്നത്. ഭരണഘടനയുടെ ക്ലാസ് ഞാൻ പറഞ്ഞേ 1,30,000 ആൾ കണ്ട ക്ലാസ്, അതിനകത്താണ് ഇന്നലത്തെ ഭരണഘടനയുടെ മുഴുവൻ ചോദ്യങ്ങളും അത് കണ്ടവർക്ക് കിട്ടും. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ക്ലാസ്സുകളുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി പ്രിലിംസ് എഴുതാൻ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെലഗ്രാം ചാനൽ ഇതാ, ഇതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ ഒന്നാമത്തെ കമന്റിൽ പിൻ ചെയ്ത് വെക്കും. അവിടെ വരിക, അവിടെ ഈ ക്ലാസ്സുകളുടെ എല്ലാം ലിങ്കും ഇതിന്റെ PDF നോട്ടും ഞാൻ കൊടുക്കും. അത് കൂട്ടുകാരൊന്ന് നന്നായിട്ട് വായിക്കുക. വെറും 4-5 ദിവസം പഠിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾക്കൊരു 80-ന് മുകളിൽ. കാരണം മാത്സ് വളരെ എളുപ്പമായിരുന്നു. നന്നായിട്ട് മാത്സ് നോക്കിയിട്ട് കറണ്ട് അഫയേഴ്സിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. വേണമെങ്കിൽ കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സിൽ ഞാൻ പറഞ്ഞല്ലോ രാവിലെ 5:30 ഞങ്ങളുടെ ക്ലാസ്. അത് കംപ്ലീറ്റ് PDF തരുന്ന, പ്രീവിയസ് ക്ലാസ്സുകളുടെ റെക്കോർഡ് കിട്ടുന്ന, അതിന്റെ PDF not കിട്ടുന്ന ഒരു കോഴ്സാണ്. 5:30 ക്ലാസ് ആരംഭിക്കും. എല്ലാ ദിവസവും ഇല്ല, തിങ്കൾ ടു വ്യാഴം വരെ. വെള്ളി ശനി ഞായർ റിവിഷനാണ്. SCERT പുതിയ എല്ലാ ചാപ്റ്ററും രാത്രി 9 മണിക്ക് പഠിപ്പിക്കുകയാണ്. അപ്പൊ അതിനകത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, വെറും ചുരുങ്ങിയ എന്താ പറയുക ആളുകൾക്ക് മാത്രമേ അവസരമുള്ളൂ. നമ്പർ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു, നിങ്ങൾ അതിനകത്തേക്ക് മെസ്സേജ് അയക്കാം. 7306118242. മെന്റർമാർ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. 2025 നമുക്ക് കിട്ടണം. ഈ ഒരു സന്തോഷം നമ്മുടെ പിള്ളേർ അയച്ചെന്ന മെസ്സേജുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് 2025 നല്ല രൂപത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. വലിയ വലിയ ആപ്പുകളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഒന്നും വെല്ലുവിളിക്കാനോ അവരോടൊന്നും മുമ്പിൽ നിൽക്കാൻ പോലും യോഗ്യരല്ല നമ്മുടെ കൂട്ടായ്മ. പക്ഷേ സ്ട്രൈക്കർ എന്ന രൂപത്തിൽ കുറച്ച് ക്ലാസ്സുകൾ ഞാൻ ചെയ്യുമ്പം അത് നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഉപകാരപ്പെടും. അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. വിമർശകരോട് പറയണം, നിങ്ങൾ വിമർശിച്ചോളൂ, ഒരു കുഴപ്പമില്ല. വ്യക്തിപരമായി എന്നെ ആക്രമിക്കുന്നവരണം, അത് വ്യക്തിപരമായ ഇഷ്യൂസാണ്. അതിന്റെ പേരിലും ഈ പഠിപ്പിക്കുന്നതോ പഠനവുമായി ബന്ധപ്പെട്ടോ PSCയുമായി ബന്ധപ്പെട്ടോ യാതൊരുവിധ കൂട്ടിക്കടലും നടത്തേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ആരെയും ഉപദ്രവിക്കാതെ നമ്മളിങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ നമ്മുടെ ക്ലാസ്സുകൾ മാത്രം എടുത്തിട്ട് വേറെ ഒരു കാര്യവും ഗിമ്മിക്കും കാണിക്കാതെ പോവാണ്. ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഒരുപാട് വർഷമായി ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ഇതേ ക്ലാസ്സുകൾ കണ്ട് പ്രിലിംസ് എഴുതി മെയിൻസ് കിട്ടി ജോലിക്ക് കയറി ഒട്ടനവധി ആളുകളാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്. അവര് ഇപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ കാണാത്തോടായിരിക്കും കമന്റ് ചെയ്തില്ല. അവരൊക്കെ കമന്റ് ചെയ്യും. നൂറുകണക്കിന് കമന്റുകൾ, പ്രീവിയസ് കമന്റുകളൊക്കെ കഴിഞ്ഞ വർഷത്തെയും 2 വർഷം മുമ്പേ 3 വർഷം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. പിള്ളേരൊക്കെ പണിക്ക് കയറിയവർ ആണ് കമന്റ് ചെയ്തത്. അപ്പൊ അതൊക്കെ സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം സപ്പോർട്ടും ഒക്കെയാണ് നിങ്ങൾ ഇനിയും നൽകേണ്ടത്. നിങ്ങൾക്ക് ജോലി കിട്ടും, കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും ഇവിടെ ഉണ്ടാവും. അപ്പൊ മക്കളെ നന്നായിട്ട് പഠിക്കാൻ നമുക്ക് പൊളിക്കണം. ഒരിക്കൽ കൂടി happy Republic Day. Thank you.